ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് അഷ്ടമി രോഹിണിയാണല്ലോ. നമുക്ക് അഷ്ടമിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. അഷ്ടമി എട്ടാമത്തെ തിഥി. ഗ്രഹം ശനി പൊതുവെ അശുഭകരമാണ്. ഒരിക്കൽ അഷ്ടമി ഭഗവാൻ മഹാവിഷ്ണുവിനെ ദർശിച്ച് തന്റെ ദിവസം ആളുകൾ ആഘോഷിക്കണമെന്ന ആഗ്രഹം അറിയിച്ചു. അഷ്ടമിയോട് കരുണ തോന്നിയ ഭഗവാൻ തന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ അഷ്ടമിയിൽ ജനിച്ചു. മധുരയിലെ ജയിൽ കവാടങ്ങൾ താനെ തുറന്നു. കാവൽക്കാർ ഗാഢനിദ്രയിലേക്ക് വീണു. നവജാതനായ കൃഷ്ണനെ യമുനാ നദിക്ക് കുറുകെ ഗോകുലത്തിൽ കൊണ്ടുപോകാൻ വാസുദേവരോട് നിർദ്ദേശിക്കപ്പെട്ടു. അത്ഭുതകരമെന്നു പറയട്ടെ, നദി രണ്ടായി പിരിഞ്ഞു. വാസുദേവന് നടക്കാനുള്ള പാതയൊരുക്കി. ഉണ്ണിക്കണ്ണൻ അടുത്ത ഗൃഹങ്ങളിൽ നിന്നും വെണ്ണ മോഷ്ടിക്കുമായിരുന്നു. കണ്ണന്റെ മോഷണം കയ്യോടെ പിടികൂടാൻ ഗോപികമാർ അരിപ്പൊടി വെണ്ണക്കലത്തിന് ചുറ്റും വിതറുമായിരുന്നു. അങ്ങനെ കുഞ്ഞിക്കണ്ണന്റെ കാലടി പതിഞ്ഞ അരിപ്പൊടി കാണിച്ച് യശോദാദേവിയോട് കണ്ണന്റെ കുസൃതിയെപ്പറ്റി പരാതി പറയാം. ഇതാണ് പിന്നീട് ജന്മാഷ്ടമിക്ക് അരിപ്പൊടി കൊണ്ട് കാലടികൾ വരയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങായി മാറിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രം. ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഈ മന്ത്രം നാരദർ ധ്രുവനെ ഉപദേശിച്ച മന്ത്രമാണ്. എല്ലാവരും ഈ മന്ത്രം ആവർത്തിച്ചു ചൊല്ലുക. സർവം കൃഷ്ണാർപ്പണമസ്തു.